എടാ മോനെ, ലൈറ്റർ ഉണ്ടോ?
ഇത് കഴിഞ്ഞിട്ട് പോരെ.
ഹലോ
ശ്വേത, ഞാൻ ടെലിഫോൺ ലൈനാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. ഈ വാർത്തയോട് എങ്ങനെ പ്രതികരിക്കുന്നു?
അധികാരം കിട്ടുമ്പം അവരതൊന്ന് മേയും, കുറച്ചാളുണ്ടാവും.
ഒന്ന് ആലോചിക്കൂ, ലാലേട്ടന്റെ പോലെ ഒരാൾക്ക് ഇത്
ഞാൻ എന്താ കൊരങ്ങനായിട്ട് നിൽക്കുകയാണ് അവിടെ?
ഇങ്ങനത്തെ ഒരു എന്താ പറയാ, ഒരു സിറ്റുവേഷനിൽ മൂപ്പരെ കൊണ്ട് നിർത്തിയത്. അപ്പൊ automatically I am feeling bad for him.
അല്ല, മോഹൻലാൽ മാത്രമല്ലല്ലോ.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
Very good, very good, excellent move. അതന്നെ. കുറച്ച് നല്ല ആൾക്കാർ വരട്ടെ, പുതിയ തലമുറകൾ വരട്ടെ, കുറെ നല്ല നല്ല സ്ത്രീകൾ ഇനി കുറച്ച് ഒരു ആക്റ്റീവ്ലി പാർട്ടിസിപ്പേറ്റ് ചെയ്യട്ടെ.
ശ്വേത, ഇന്നലെ പൃഥ്വിരാജ് നടത്തിയ വാർത്താ സമ്മേളനം കണ്ടല്ലോ. ആ പ്രസ് മീറ്റിൽ കൃത്യമായി പൃഥ്വിരാജ് പറയുന്നുണ്ട്, സംഘടനയ്ക്ക് വീഴ്ച പറ്റിയിരിക്കുന്നു.
നമുക്കുണ്ടായ ജാഗ്രത കുറവ് കാരണമാണല്ലോ നമ്മളത് ഇപ്പോ വേണ്ടെന്ന് വെച്ചത്. ആർക്ക്, ഏത് വ്യക്തിക്ക് എന്നല്ല, പൊതുവായ ജാഗ്രത കുറവാണ്.
സ്ത്രീകളാണ് തലപ്പത്തേക്ക് വരേണ്ടത് എന്നടക്കമുള്ള കാര്യങ്ങൾ പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. പൃഥ്വിരാജ് ഒരു നിലപാടുള്ള വ്യക്തിയാണല്ലേ? അപ്പോൾ ഇനി എങ്ങനെ ഒരു മാറ്റം വേണമെന്നാണ് ശ്വേത ആഗ്രഹിക്കുന്നത്? കാരണം 2 മാസത്തിനുള്ളിൽ ഒരു പുതിയ ഭരണസമിതി വരാൻ പോകുന്നു. അവിടെ നിന്ന് കുറെ സ്ത്രീകളെങ്കിലും പിണങ്ങി ഇറങ്ങി പോയിട്ടുണ്ട്, WCC രൂപീകരിച്ചിട്ടുണ്ട്. അവരൊക്കെ മടങ്ങി വരണമെന്ന് ശ്വേത ആഗ്രഹിക്കുന്നുണ്ടോ?
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
അല്ല, ഈ പോയവർ മടങ്ങി വരണോ?
ഞാനിതിനെ നെഗറ്റീവായിട്ടൊന്നല്ല നോക്കുന്നത്.
പോയവർ മടങ്ങി വരണമെന്ന അഭിപ്രായമുണ്ടോ?
എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യരുത്. എല്ലാ വൈരാഗ്യങ്ങളും ചതികളും വഞ്ചനകളും ഉള്ളിൽ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കണം. എന്നിട്ട് സമയം നോക്കി അതിൽ ഓരോന്ന് ഓരോന്നായി പ്രയോഗിക്കണം. ഈ സമയത്ത് നമ്മളെ കുത്താൻ വേറെ ആരെങ്കിലും നമ്മുടെ പിന്നിലുണ്ടോ എന്നൊരു കണ്ണു വേണം. അതുവരെ ദാ ഇങ്ങനെ ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം. എങ്ങനെ? ഇങ്ങനെ ഇങ്ങനെ.
നോ ക്ലൂ, അതൊക്കെ എനിക്കറിയില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
അത് അവർക്ക് വരാനുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും ഈ വാതിൽ തുറന്നു വെച്ചിട്ടുണ്ടല്ലോ. തറവാടല്ലേ, ആർക്ക് വേണമെങ്കിൽ വരാലോ.
തറവാടാണല്ലേ? തറവാട്ടിൽ ഒരു നടി ഒറ്റപ്പെട്ടിരുന്നു, ഓർമ്മയുണ്ടോ?
ഞങ്ങളും തന്നതേ ചോറ് തന്നെയാ. നീ എന്തിനാ ചെയ്തതെന്ന് മാത്രം പറഞ്ഞാൽ മതി.
Yes, Your Honour. നീയാണല്ലോ കോടതി. ഓടാൻ.
അല്ല, ഞാനേ മാമിനോട് ഞാൻ ഒരു കാര്യം, ഞാൻ ഈ ഇന്റർവ്യൂവിൽ വന്നത് ഇപ്പൊ നിങ്ങൾ വിളിച്ചത് നെഗറ്റീവ് ന്യൂസ് പബ്ലിസിറ്റി ചെയ്യാനല്ല ഞാൻ ഇവിടെ വന്നത്, you know.
നിനക്ക് ആത്മവിശ്വാസം തരുന്നത് എന്റെ തെറ്റല്ലേ?
സോ നിങ്ങൾ എന്റെ തോട്ട് പ്രോസസ്സ് മനൂവർ ചെയ്യാതെ നിങ്ങൾ നെഗറ്റീവായിട്ട് എന്നോട് പറയാൻ സമ്മതിക്കരുത്. നിങ്ങൾ എന്നെ പ്രൊവോക്ക് ചെയ്യരുത്, because provoke ചെയ്തിട്ട് ഒന്നും കിട്ടാൻ പോകില്ല.
കിട്ടി കിട്ടി കിട്ടിയില്ല. കിട്ടൂടി.
കിട്ടും, കിട്ടേണ്ടതാണ്. കിട്ടാണ്ട് അവിടെ പോനെ അല്ലേ?
ശ്വേത, ഞാൻ പ്രൊവോക്ക് ചെയ്യല്ല.
ഓക്കെ, ഹലോ ഹലോ ഹലോ, നിങ്ങൾ ഇതേ മീഡിയ ആൾക്കാരല്ലേ? ഞാൻ കുറെ എന്താ പറയാ കംപ്ലൈന്റ് കൊണ്ടുവന്ന് വന്നപ്പോ നിങ്ങൾ എത്ര കാര്യം ഈ നിങ്ങൾ as a lady you are sitting there and you are making fun of women. അതാണ് ഏറ്റവും വലിയ കാര്യം.
മനസ്സിലായില്ല,
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഏത് സംഭവത്തിലാണ് അങ്ങനെ പറയുന്നത്?
അതാണ്
ആർക്കെതിരെ?
നിങ്ങൾ പറഞ്ഞില്ലേ, ഒരു നിങ്ങൾ എന്തിനാ ആക്കി സംസാരിക്കുന്നത്?
എടാ, കഴിവില്ലാത്തവനോട് കഴിവില്ല എന്ന് തുറന്നു പറഞ്ഞവനാണ് യഥാർത്ഥ സുഹൃത്ത്. അല്ലാണ്ട് ഈ ആത്മവിശ്വാസം ഉണ്ടാക്കണവൻ.
ആരെയാണ് ആക്കി സംസാരിച്ചത് ശ്വേത?
നമ്മളൊരു കാര്യം ചോദിച്ചു, ഇപ്പൊ എന്നോടിപ്പോ സംസാരിച്ചു നിങ്ങള്, ഇപ്പൊ നിങ്ങൾ
ഈ ചോദ്യം ശ്വേതയ്ക്ക് മനസ്സിലാവാത്തതിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതിന്റെ മുമ്പേ ഒരു പെണ്ണും മുന്നോട്ട് വന്നിട്ട് കംപ്ലൈന്റ് ചെയ്തിട്ടില്ല, ചെയ്തിട്ടുണ്ടല്ലോ. എന്തിനാണ് നിങ്ങൾ വെയിറ്റ് ചെയ്തത് 2017 വരെ? ഞാൻ അതാ പറയണത്.
പുറത്തേക്ക് വന്ന വിവരങ്ങളെല്ലാം ആ ഘട്ടത്തിലെല്ലാ മാധ്യമങ്ങൾ കൊടുത്തിട്ടുണ്ട്.
എന്തുകൊണ്ട് നിങ്ങൾ
ശ്വേത പറഞ്ഞു വരുന്നത് മാധ്യമങ്ങൾ കൊടുത്തില്ല എന്നാണോ? എന്താണ് മനസ്സിലാകുന്നില്ല.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
കളിയാക്കിയിട്ടുണ്ട്, നിങ്ങൾ ഇരുന്ന് ഡിബേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ എത്ര എന്റെ ഏത് ഏത് മറ്റേ എന്താ പറയാ how low I am and എങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്.
എന്താ നിന്റെ ഉദ്ദേശം?
ഉദ്ദേശം ഉദ്ദേശം എന്തുവാ? വാടകയ്ക്ക് കൊടുക്കണം, കാശുണ്ടാക്കണം.
ഇരുന്നിട്ട് നിങ്ങൾ ചർച്ചകൾ ചെയ്തിട്ടുണ്ട്.
Shwetha Menon, ക്ഷമിക്കണം ശ്വേത, ഒരു ഘട്ടത്തിൽ പോലും ഞാൻ എന്ന വ്യക്തിക്ക് പറയാൻ പറ്റും, ഒരു ഘട്ടത്തിൽ പോലും ശ്വേതയ്ക്കുണ്ടായ സംഭവം ഇല്ലില്ല, ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്നുണ്ടായ ദുരനുഭവം അത് ശ്വേതയ്ക്ക് ഒപ്പം നിന്നിട്ടാണ് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളത്.
ഞാൻ നിങ്ങളല്ല പറയുന്നത്, ഞാൻ നിങ്ങളെ പേഴ്സണലി അല്ല പറയുന്നത്.
വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ്.
ഇപ്പൊ എന്താ അല്ല, ഒരു മിനിറ്റ്, നമ്മളിപ്പോ ഇപ്പോഴത്തെ എക്സിക്യൂട്ടീവിനെ പറ്റിയല്ലേ സംസാരിക്കുന്നത്? നല്ല ആൾക്കാർ വരട്ടെ, പുതിയ തലമുറ വരട്ടെ, കുറച്ച് നല്ല കൂടി വേഗം തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു ബ്ലഡ് വരട്ടെ.
ഇനി രക്ഷയില്ല. ഓ, തിന്ന ബിരിയാണി പോലും ദഹിച്ചു പോയി.
ഹലോ, ഒന്നിവിടെ നിന്നേ. ശരി, നിങ്ങൾ വിട്ടോ, ബാക്കി ഞാൻ നോക്കിക്കോളാം.